ഈ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഇത് അന്തർദേശീയ രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങളുണ്ടാക്കും എന്നുള്ളതാണ്. കാരണം ഇതുവരെയും നമ്മൾ ഈ ശീതസമരാനന്തര കാലഘട്ടത്തിൽ നമ്മൾ കണ്ടത് ലോകം മുഴുവൻ ഒരു മൾട്ടിപോളാർ അല്ലെങ്കിൽ ബഹുധ്രുവ ലോകക്രമത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. കാരണം പല പവർ സെൻറ്ററുകൾ കേന്ദ്രീകൃതമായിട്ട് ഉയർന്നു വന്നു. അത് ചൈനയായാലും പിന്നീട് റഷ്യ ആയാലും ഇന്ത്യ ആയാലും പല ഓർഗനൈസേഷൻസ്, അത് SCO ആയാലും ഇങ്ങനെ പല രാജ്യങ്ങളും കൂട്ടായ്മകളും ഒക്കെ ഉയർന്നു വന്നു. അതെല്ലാം പല തരത്തിലുള്ള ഗ്രൂപ്പിങ്ങുകളായിട്ട് നിലനിൽക്കുകയാണ്. പക്ഷേ ഈ അന്തർദേശീയ രാഷ്ട്രീയത്തിൽ ഒരു തിയറിയുണ്ട്. അതായത് ഒരു കോർ കോൺഫ്ലിക്റ്റ് അന്തർദേശീയ രാഷ്ട്രീയത്തിൽ എപ്പോഴെങ്കിലും ഇല്ലാതായാൽ റീജിയണൽ കോൺഫ്ലിക്റ്റുകൾ വർദ്ധിക്കും എന്നാണ് പറയുന്നത്. അതായത് ശീതസമരം പോലെ രണ്ട് വലിയ ശക്തികൾ തമ്മിലുള്ള സംഘർഷം എപ്പോഴും നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഈ പ്രാദേശിക തർക്കങ്ങൾക്കല്ല അവിടെ പ്രാധാന്യം വരുന്നത്. പക്ഷേ അത് അവസാനിച്ചാൽ, അത് ഏതാണ്ട് ശീതസമര കാലഘട്ടത്തോടുകൂടി അത് അവസാനിക്കുന്നതോടുകൂടി 90-ന്റെ അവസാനത്തോടുകൂടി അവസാനിക്കുകയാണ്. പിന്നീട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പ്രാദേശികപരമായിട്ടുണ്ടാകുന്ന തർക്കങ്ങളിൽ വൻ ശക്തികൾ ഇടപെടാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അതിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ അന്തർദേശീയ രംഗത്തുണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് വലിയ ശക്തികൾ തമ്മിലുള്ള മത്സരത്തിൽ, അല്ലെങ്കിൽ വളർന്നു വരുന്ന ശക്തികളോ അല്ലെങ്കിൽ നിലനിൽക്കുന്ന വലിയ ശക്തികളോ ഒക്കെ തമ്മിലുള്ള ഈ മത്സരത്തിൽ പ്രാദേശികപരമായ പ്രശ്നങ്ങളിൽ അവരിടപെട്ടുകൊണ്ട് സഖ്യങ്ങളെ കൂടെ കൊണ്ടുവരാൻ ശ്രമിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്ന ഒരു ട്രെൻഡ്, അല്ലെങ്കിൽ അതാണ് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. അത് ഇപ്പം അമേരിക്ക ഇക്കാര്യത്തിൽ ഇടപെടുന്നതായാലും അല്ലെങ്കിൽ റഷ്യ ചൈന മറ്റൊരു തരത്തിൽ വേറൊരു തരത്തിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ സഹായിക്കുന്നതായാലും, ചുരുക്കി പറഞ്ഞാൽ വൻ ശക്തികളുടെ ഇടപെടൽ പ്രാദേശിക പ്രശ്നങ്ങളിൽ വർദ്ധിച്ചു വരും എന്നുള്ളതാണ് ഇതിൽ. അത് അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അവരത് ചെയ്യും. അതൊരാഗോള മത്സരത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ളതാണ്. നേരത്തെയും അവർ ശക്തികളെ കൂടെ കൂടെ നിർത്തുവാൻ ശ്രമിക്കും. പക്ഷെ അവിടെ ഒരു വൻ ശക്തികൾ തമ്മിലുള്ള ഒരു മത്സരത്തിനിടയ്ക്ക് ചെറിയ ശക്തികളെ അവർ കൂടെ നിർത്താൻ ശ്രമിക്കുകയാണ്. ഇവിടെ അങ്ങനല്ല, ചെറിയ ശക്തികളുടെ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് വൻ ശക്തികൾ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. അവരെ ഡിപ്പെൻഡൻ്റ് ആക്കി നിർത്തും. അവരെ ആശ്രയിക്കുന്ന, തങ്ങളെ ആശ്രയിച്ച് മാത്രം നിലനിന്ന് പോകാൻ കഴിയുന്ന തരത്തിൽ അവരെ ആശ്രിതമായിട്ടുള്ള ഒരു രാജ്യമാക്കി മാറ്റും എന്നുള്ളതാണ്. അത് അന്തർദേശീയ രംഗത്ത് പലപ്പോഴും ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. അതിവിടെ നന്നായിട്ട് ചെയ്യുന്നു എന്നുള്ളത് ഇപ്പം മോഹൻ വർഗീസ് സാർ വളരെ കൃത്യമായി ഇത് പറഞ്ഞു. ഈ ലക്ഷ്യം, അമേരിക്കയുടെ ലക്ഷ്യം എന്താ? അവിടുത്തെ ബേസ് അവരുടെ ശക്തി വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അതായത് അമേരിക്കയും ചൈനയും തമ്മിലുള്ള മത്സരത്തിനിടയ്ക്ക് ചൈനയുടെ വൻ പദ്ധതികളൊക്കെ വരുമ്പോൾ പലപ്പോഴും അമേരിക്കയ്ക്കുള്ളിൽ ഒരുപാട് വ്യത്യാസങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന തരത്തിലല്ല. അമേരിക്കയും ചൈനയും തമ്മിലുള്ള മത്സരത്തിനിടയ്ക്ക് ഒരുപാട് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള പല വ്യവസായങ്ങളും പല ബിസിനസ്സുകളും പല ഉൽപ്പാദനങ്ങളും അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെയൊക്കെ മേധാവിത്വം പലപ്പോഴും ചൈനയുടെ കയ്യിലേക്ക് വരിക. അത് അവർ ചെയ്തിരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഡ്യൂപ്ലിക്കേറ്റ്, അതായത് ഒറിജിനൽ കമ്പനികളിലും കടന്നു കയറി അവരുടെ പൈറേറ്റഡ് ആയിട്ടുള്ള കോപ്പികൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കി എല്ലാ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയും ഭൗതിക സ്വത്തവകാശങ്ങളെയും ലംഘിച്ചുകൊണ്ട് ചൈന മറ്റൊരു വ്യവസായത്തിലേക്ക് പോകുന്നു. അങ്ങനെയാണ് ആ തർക്കം ഉണ്ടായിപ്പോകുന്നത്. അപ്പം മനസ്സിലാക്കേണ്ടത്, ഇവിടെ അമേരിക്ക അവരുടെ ബേസ് വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നു ഈ മത്സരത്തിൽ, ചൈന അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കും, റഷ്യ അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കും, സ്റ്റോക്ക് പൈലിംഗ് ഓഫ് ഓയിൽ അത് വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കും, ഇനി ആണവായുധ ശേഖരത്തിൽ വർധനവുണ്ടാക്കാൻ ശ്രമിക്കും. ഈ പറയുന്നത് പോലെ ഈ ആക്രമണം കൊണ്ട് നിങ്ങളൊന്ന് കരുതി നോക്കൂ, ഇത് ഒരു മദ്യപാനിയോട് മദ്യം നിർത്തുവാൻ വേണ്ടി നമ്മൾ ശക്തമായി അവനെ ജയിലിൽ കൊണ്ടുപോയിട്ട് ഇടിക്കുന്നത് പോലെയുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ നടത്തിയത്. അതുകൊണ്ട് അവൻ അവസാനിപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതേപോലെയാണ് ഇറാന്റെ കാര്യം. ഇറാൻ നേരത്തെ ഒരല്പസ്വല്പം പൊതുവായിട്ട് അല്ലെങ്കിൽ പബ്ലിക്കായൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചെങ്കിൽ കുറെ കൂടെ രഹസ്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കും. എന്തി അവരുടെ യുറേനിയം നേരത്തെ നിങ്ങളുടെ പ്രദേശത്ത് താൻ ഞങ്ങൾ ആക്രമിക്കാൻ പോകുന്നു, നിങ്ങളുടെ യുറേനിയം ഇരിക്കുന്നിടത്ത് ഞങ്ങൾ ആക്രമിക്കാൻ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും അത് അവിടെ വെച്ച് ആക്രമണത്തിന് വിധേയമാവുമോ? അവർ എല്ലാ ഇന്റലിജൻസ് റിപ്പോർട്ടുകളും പല പ്രമുഖ റിപ്പോർട്ടുകളും വന്നു കഴിഞ്ഞു. 400-ലധികം ഗ്രാം വരുന്ന യുറേനിയം, എൻറിച്ച്ഡ് യുറേനിയം അവർ മാറ്റിയിട്ടുണ്ടെന്ന് മാത്രമല്ല, ചെറിയ ചെറിയ ചില രഹസ്യ ലാബുകളിലേക്ക് അവർ ഈ പരീക്ഷണം കണ്ടിന്യൂ ചെയ്യുന്നതായിട്ടുള്ള വാർത്തകളുമുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ഒരിക്കലും അങ്ങനെ ഒരു രാജ്യത്തെ ഒന്നും പിന്നോട്ടടിക്കുവാൻ ഒരു ആക്രമണത്തിലൂടെ ഒന്നും സാധ്യമല്ല. ഒരിടത്തത് അവസാനിച്ചാൽ നമ്മൾ പറയത്തില്ലേ, ഒരു രക്തസാക്ഷി പോയാൽ വേറൊരു രക്തസാക്ഷി ഉയർത്ത് വേറൊരാൾ ആ സ്ഥാനത്ത് വരും എന്ന് പറയുന്നത് പോലെ ഇവിടെ ഈ കാര്യങ്ങളെ ഒരല്പം ഡെറ്റർ ചെയ്ത് ഒരല്പം നിങ്ങൾക്ക് തടസ്സപ്പെടുത്തി കുറച്ച് നാൾ മാറ്റിവെക്കാമെന്നതിനപ്പുറം ഇപ്പം സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുമിക്കും എന്നുള്ളതാണ്. ഈ വെസ്റ്റേണിനെതിരെ അല്ലെങ്കിൽ ഇപ്പം ഇസ്രയേലിനെതിരെ ഇക്കാര്യത്തിൽ ഇറാന് കൊടുക്കാൻ കഴിയുന്ന മുഴുവൻ സഹായങ്ങളും ഏത് തരത്തിലുള്ള നെറ്റ്വർക്ക് വഴി ആയാലും ഇറാന് ലഭ്യമാക്കുന്നതിന്, അത് ഹൂതികളായാലും അത് ഹെസ്ബുള്ള ആയാലും ഇതുപോലുള്ള അതിന് ഏത് തരത്തിലുള്ള തീവ്രവാദി ശക്തികളായാലും ശ്രമിക്കും. നമ്മൾ അവരെ വില കുറച്ച് കാണണ്ട. കാരണം അമേരിക്ക, പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് പല ബ്ലാക്ക് മാർക്കിംഗ് നെറ്റ്വർക്ക് വഴിയും സ്വായത്തമാക്കിയ പലതും പലരുടെയും കയ്യിലുണ്ട്. AQ ഖാനൊക്കെ അറസ്റ്റിലായി ജയിലിൽ കിടന്ന കഥ മറന്നു പോകരുത്. ഉണ്ട് എന്നുള്ള വസ്തുത നമ്മുടെ മനസ്സിലിരിക്കെ ഈ പ്രത്യക്ഷമായ ഈ ആക്രമണത്തിലൂടെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അമേരിക്കയ്ക്ക് തങ്ങളുടെ താല്പര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു. ഇപ്പൊ പറഞ്ഞു സാറ്, നാരായണ സാറ് കാര്യം പറഞ്ഞു, ഇസ്രായേൽ ഒരു ലക്ഷ്യം നേടിയിട്ടുണ്ട്. കാരണം അവരുടെ പെട്ടെന്നുള്ള ത്രെട്ട് കുറയ്ക്കുക, അവരുടെ ബാലിസ്റ്റിക് മിസൈലിന്റെ ശേഖരത്തെ കുറച്ചുകൊണ്ടിരിക, ബാലിസ്റ്റിക് മിസൈലിന്റെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന കേന്ദ്രങ്ങളെ ആക്രമിക്കുക എന്നുള്ളതാണ്. അതിലവർ കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട്, അവർ ലക്ഷ്യം കണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതൊരു ശാശ്വതമായ പരിഹാരം അല്ല എന്നുള്ളതാണ്. ഇതൊക്കെ താൽക്കാലികമായി 1-2 മാസം കൊണ്ട് റിക്കവറി ആവുന്ന, അല്ലെങ്കിൽ ഒരു 6 മാസം കൊണ്ട് അവർക്ക് തിരിച്ച് അതേ സ്ഥിതിയിലേക്ക് വരാൻ കഴിയുന്നതിനേക്കാൾ വലിയ ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല. ഇവിടെ രസകരമായ ഒരു കാര്യം എന്താണെന്നറിയോ? ഇവിടെ ആക്രമണം നടന്ന ഉടനെ തന്നെ ഇവിടെ അംഗീകരിച്ചു കഴിഞ്ഞു, ഇറാൻ പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾക്ക് ആണവായുധ ശേഖരത്തിൽ കാര്യമായ നാശമുണ്ടായി. അങ്ങനെ ഉണ്ടായാൽ തന്നെ ഏതെങ്കിലും രാജ്യം അംഗീകരിക്കുമോ? അപ്പോൾ ഇതൊക്കെ ഒരു ഡ്രമാറ്റിക് ആയിട്ടുള്ള മൂവ്മെന്റുകളാണ്. ഇതാ ഞങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടായി എന്ന് പറയുമ്പോൾ അമേരിക്കയ്ക്ക് ഒരു സംതൃപ്തി വരുന്നു. ഇനി ഞങ്ങൾ ആക്രമണത്തിൽ ഇല്ല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം കണ്ടു, അതുകൊണ്ട് എല്ലാവരും നിർത്തണം, ഞങ്ങളും ആക്രമിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇറാൻ ഒരു എക്സിറ്റ് പോയിന്റ് കിട്ടുന്നു, യുദ്ധത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാനുള്ള. ഇസ്രായേൽ കിട്ടിയ സമയം കൊണ്ട് മാക്സിമം അടിച്ചു തീർത്ത്. ഒരു കാര്യം ആലോചിക്കണം, യുദ്ധത്തിലേക്കില്ല എന്ന് പറഞ്ഞ ഡൊണാൾഡ് trump ഇനെ 200 ദിവസങ്ങൾക്കുള്ളിൽ യുദ്ധത്തിൽ കൊണ്ടുവന്ന് ചാടിച്ച ഒരു കഴിവ് ബെഞ്ചമിൻ നെതന്യാഹുവിനുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഇക്കാര്യത്തിലെ വില്ലൻ ആരാണ്, മിടുക്കൻ എന്നൊക്കെ ചോദിച്ചാൽ അവസാനം നമുക്ക് ഉത്തരം പറയേണ്ടി വരും, അത് ബെഞ്ചമിൻ നെതന്യാഹു ആണ് എന്ന്. കാരണം ഒരു ന്യൂക്ലിയർ, ഒരു നൊബൽ സമാധാനത്തിന് വേണ്ടി പേര് നിർദ്ദേശിച്ച പാകിസ്ഥാൻ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അപലപിക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അത് അന്തർദേശീയ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങളാണ്. ഈ പറഞ്ഞ മാറ്റങ്ങളെല്ലാം ഉണ്ടാകും. ആണവ ആയുധത്തിന് വേണ്ടിയുള്ള മത്സരം വർദ്ധിക്കും. ഇതുപോലെ തന്നെ ഓയിലുകൾ പലരും സ്റ്റോക്ക് പൈൽ ചെയ്യുവാനും അതൊരു പോസിറ്റീവായിട്ടാണ് പലരും ശ്രമിക്കും. കാരണം ഈ ഇടനാഴിയിലൊക്കെ പ്രശ്നം വന്നാൽ, സ്ട്രേറ്റ് ഓഫ് ഹോർമൂസിലൊക്കെ പ്രശ്നം വന്നാൽ എങ്ങനെ അതിനെ അതിജീവിക്കാം, ഇന്റർനെറ്റ് അണ്ടർ വാട്ടർ കേബിളുകൾ എങ്ങനെ കൂടുതൽ സുരക്ഷിതമാക്കാം, ഈ അങ്ങനെയൊക്കെയുള്ള ധാരാളം പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റും ഈ യുദ്ധത്തിനുണ്ട്.
ശരി.
പക്ഷെ അതേസമയം തന്നെ വെസ്റ്റ് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് മേഖലയിൽ അല്ലെങ്കിൽ മധ്യപൂർവേഷ്യ രാജ്യങ്ങളിലൊക്കെ നമ്മൾ അവിടെ ഈ പറയുന്ന അമേരിക്ക തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു വഴിയായി കൂടി ഇതിനെ എടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.